കേരളത്തിനോടുള്ള കേന്ദ്ര ബഡ്ജറ്റിലെ അവഗണനയ്ക്കെതിരെ ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ജില്ലാതല സമരകാഹളവും പ്രതിഷേധ പ്രകടനവും ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ബഡ്ജറ്റിലെ കേരളത്തോടുള്ള അവഗണന ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജോയിന്റ് കൌൺസിൽ നേതൃത്വത്തിൽ ജില്ലാ, താലൂക്ക് കേന്ദ്രങ്ങളിലും പ്രധാന ഓഫീസ് സമുച്ചയങ്ങളിലും ജീവനക്കാരുടെ സമരകാഹളം തീർത്തു. തൊടുപുഴ മിനി സ്റ്റേഷനിൽ നടന്ന ജില്ലാതല സമരകാഹളവും പ്രതിഷേധ പ്രകടനവും ജോയിന്റ് കൌൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ബഡ്ജറ്റ് നിരാശാജനകവും കോർപ്പറേറ്റ് അനുകൂലവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിനും ലോകത്തിനും മാതൃകയാകുന്ന ഒട്ടനവധിയായ നേട്ടങ്ങളുടെ പട്ടികയിൽ അതിന് ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇവിടെ ശരാശരി വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, ആരോഗ്യ പരിപാലന രംഗത്തിന്റെ കാര്യമായിക്കോട്ടെ, സാമൂഹിക വളർച്ചയുടെ കാര്യത്തിലായിക്കോട്ടെ, ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശിശു മരണ നിരക്കും അല്ലെങ്കിൽ അത്തരത്തിൽ വാർദ്ധക്യമായ രോഗ കാരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം എടുത്തു പരിശോധിച്ചാൽ അതെല്ലാം തന്നെ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിന് മാതൃകയാകുന്ന വളർച്ച നേടിയെടുത്ത ഒരു സംസ്ഥാനമാണ്. മറ്റ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിനും മുന്നോട്ട് വയ്ക്കുവാൻ കഴിയാത്ത നേട്ടങ്ങളുടെ നെറുകയിൽ നിൽക്കുന്ന സംസ്ഥാനം.
ജില്ലാ വൈസ് പ്രസിഡന്റ് വി എം ഷൌക്കത്ത് അലി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി കളക്ടറേറ്റിൽ നടന്ന സമരകാഹളം ജില്ലാ vice president V K Jins, Adimali panchayat office സമുച്ചയത്തിൽ നടന്ന പ്രതിഷേധം കമ്മിറ്റി ജില്ലാ പ്രസിഡന്റ് ആൻസ് ജോൺ, ദേവികുളം മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന പ്രതിഷേധം മേഖലാ പ്രസിഡന്റ് ഫൈസൽ ടി എച്ച് എന്നിവരും ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴയിൽ നടന്ന പരിപാടിയിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി കെ സുഭാഷ്, മേഖലാ സെക്രട്ടറി ബഷീർ വി മുഹമ്മദ്, സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം കെ ആർ ലോമിമോൾ, മേഖലാ പ്രസിഡന്റ് എൻ എസ് ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു. News bureau, Thodupuzha.